മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നോക്കിക്കാണുമ്പോൾ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അത് രണ്ട് ഗോത്ര വിഭാഗങ്ങൾക്കിടയിലുള്ള കലാപം മാത്രമായിട്ട് നമുക്കതിനെ ഒരിക്കലും കാണാൻ സാധിക്കില്ല. അതിന് മറ്റ് പല വിഷയങ്ങളും നമുക്ക് കാണാൻ അതുമായി ബന്ധപ്പെടുത്താനുണ്ട്. ഒരു കുക്കി വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ഒരു കൂട്ടം പുരുഷന്മാർ നഗ്നയായി നടത്തിയ അനുഭവം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ വാർത്തയായി കണ്ടിരുന്നു. കഴിഞ്ഞ വർഷം സ്ത്രീകളുടെ അവകാശവും സുരക്ഷയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും ശക്തമായിട്ട് കടന്നു വന്നൊരു വിഷയം കൂടിയാണിത്. ഇത് അപ്പൊ മണിപ്പൂരിൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല. നമ്മൾ നേരത്തെ ഐക്യരാഷ്ട്രസഭയുടെ ആ ഒരു ഈ വർഷത്തെ ആശയം വായിച്ചപ്പോൾ തന്നെ യുദ്ധങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ പരാമർശിച്ചു പോയിരുന്നു. അപ്പൊ ലോക ചരിത്രത്തിൽ എവിടെയെല്ലാം തന്നെ യുദ്ധങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘർഷങ്ങളോ അരക്ഷിതാവസ്ഥകളോ ഒക്കെ അരങ്ങേറുന്ന സമയത്ത് ഈ കലാപങ്ങളിലെല്ലാം തന്നെ സ്ത്രീ ശരീരം എന്ന് പറയുന്നത് ഒരു ബാറ്റിൽ ഫീൽഡായിട്ട് അല്ലെങ്കിൽ ഒരു യുദ്ധഭൂമിയായിട്ടാണ് കണക്കാക്കപ്പെട്ടത്. അത് രണ്ടാം ലോക മഹായുദ്ധമാവട്ടെ, വിയറ്റ്നാം യുദ്ധമാകട്ടെ, അഫ്ഗാനിസ്ഥാനിലെ പ്രശ്നങ്ങളാകട്ടെ, ഇറാഖ് യുദ്ധമാകട്ടെ, നൈജീരിയയോ അല്ലെങ്കിൽ പശ്ചിമേഷ്യയോ ഗുജറാത്ത് കലാപമോ മണിപ്പൂരോ എല്ലാത്തിലും സമാനമായിട്ടുള്ള രീതിയിലാണ് ഇത് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു വിഭാഗത്തിന്റെ അഭിമാനം സംരക്ഷിക്കപ്പെടേണ്ടത് മറ്റൊരു എതിർ വിഭാഗത്തിലെ സ്ത്രീകളുടെ ശരീരത്തിന് മേൽ കടന്നുകയറ്റം നടത്തിക്കൊണ്ടായിരിക്കണം എന്ന് പറയുന്ന വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു ചിന്തയാണ് ഇപ്പോഴും വളരെ പ്രാമുഖ്യത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു സ്ത്രീ ശരീരത്തിനോടുള്ള ഒരു ഒരു ആസക്തിയല്ല, മറിച്ച് ഇതൊരു അധികാര പ്രയോഗത്തിന്റെ വേദിയായിട്ട് മാറുകയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിൽ ഒരു ചരിത്ര പശ്ചാത്തലം കൂടെ പറയേണ്ടതുണ്ട്. പലരും കേട്ടിട്ടുള്ള ഒന്നായിരിക്കും രാജസ്ഥാനിൽ നടന്നിട്ടുള്ള ബൻവാരി ദേവിയുടെ കേസ്. വുമൺ ഡെവലപ്മെന്റ് പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്. ശൈശവ വിവാഹങ്ങൾ വളരെ കൂടുതലായി നടക്കുന്ന ഒരു സമയത്ത് അതിനെ തടയിടാൻ വേണ്ടി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങിയ ബൻവാരി ദേവിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് രാജസ്ഥാനിലെ ഒരു കൂട്ടം ആളുകൾ അവരെ ബലാത്സംഗം ചെയ്തത്. എങ്ങനെയാണ് രാജസ്ഥാനിലെ നിയമവ്യവസ്ഥ, അത് പോലീസ് ആയിക്കോട്ടെ കോടതി ആയിക്കോട്ടെ, കോടതി അവരെ വെറുതെ വിടുകയാണ് ചെയ്തത്, എങ്ങനെയാണ് ഈ കേസ് കൈകാര്യം ചെയ്തത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അന്ന് രാജസ്ഥാൻ ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വന്ന വിധി എന്ന് പറയുന്നത് ബൻവാരി ദേവി എന്ന് പറയുന്ന ഒരു ദളിത് സ്ത്രീയെ ഒരിക്കലും ഒരു സവർണരായിട്ടുള്ള പുരുഷന്മാർക്ക് ബലാത്സംഗം ചെയ്യാൻ പറ്റില്ല, ബലാത്സംഗം ചെയ്യാൻ പോയിട്ട് ഈ ഒരു താഴ്ന്ന ജാതിക്കാരിയായ സ്ത്രീയെ തൊടാൻ പോലും പറ്റില്ല, തോന്നില്ല. അപ്പൊ എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യുക എന്നതാണ് രാജസ്ഥാനിലെ പരമോന്നത കോടതിയായിട്ടുള്ള രാജസ്ഥാൻ ഹൈക്കോടതി ചോദിച്ചത്. പക്ഷേ ഇതിൽ വന്ന ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത് ഈ കേസോടുകൂടിയാണ് ബലാത്സംഗത്തിന് ഇരയായിട്ടുള്ള ആളുകൾ പുറത്തു വരണം എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യയിൽ വരുന്നത്.
വിശാഖ കളക്റ്റീവ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിന് കീഴിൽ ഇന്ത്യൻ സുപ്രീം കോടതിയിൽ വന്ന പൊതു താൽപര്യ ഹർജികളാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ വിശാഖ ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന സെക്ഷുവൽ ഹരാസ്മെന്റ് കേസുമായി ബന്ധപ്പെട്ട ആ ഒരു മാറ്റത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത്. അത് ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ സ്ത്രീ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട ഒരു വളരെ ലാൻഡ്മാർക്ക് ആയിട്ടുള്ള ഒരു മുന്നേറ്റമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇത്രയൊക്കെ സംഭവിച്ചാലും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. രണ്ടായിരത്തി നാലിൽ എഗെയിൻ എല്ലാവരും കേട്ടിട്ടുള്ള കേസാണ് മണിപ്പൂരിലെ മനോരമാ ദേവി എന്ന് പറയുന്ന ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരിയെ ആസാം റൈഫിൾസ് സെവന്റീൻത്ത് ആസാം റൈഫിൾസിലെ പട്ടാളക്കാർ കസ്റ്റഡിയിലെടുക്കുന്നത്. പിറ്റേന്ന് കാണുന്നത് പതിനാറ് ബുള്ളറ്റുകൾ കയറി വികൃതമാക്കപ്പെട്ട് ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട ആ യുവതിയുടെ മൃതദേഹം സമീപത്തുള്ള ഒരു പാടത്ത് നിന്നും കണ്ടെടുക്കുന്നതായാണ് നമ്മൾ കണ്ടത്. ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് അവിടുത്തെ ഒരു പന്ത്രണ്ടോളം വരുന്ന മധ്യവയസ്കരായിട്ടുള്ള സ്ത്രീകൾ ഈ ഒരു ആസാം റൈഫിൾസിന്റെ ആസ്ഥാനത്തെത്തി അവരുടെ വസ്ത്രം ഉരിഞ്ഞുകൊണ്ട് പ്രതിഷേധിച്ചത്. Indian army rape us, take our flesh എന്ന് പറയുന്ന മുദ്രാവാക്യം എഴുതിക്കൊണ്ട് ബാനറും പിടിച്ചെന്നവർ പ്രതിഷേധിച്ചത്. ആഗോളതലത്തിൽ തന്നെ വളരെ ശ്രദ്ധ നേടിയ ഒരു സംഭവമായിരുന്നു. പക്ഷെ എന്നിട്ടും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം മണിപ്പൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ ഒരു കാഴ്ചയിലും ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ സാമൂഹ്യ ശാസ്ത്രജ്ഞർ പറയുന്ന ഒരു കാര്യമുണ്ട്, രണ്ട് തരത്തിലുള്ള പുരുഷ മേധാവിത്വത്തിലൂടെയാണ് മണിപ്പൂരിലെ വനിതകൾക്ക് കടന്നു പോകേണ്ടി വന്നത്. ഒന്ന്, നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്ന ആ ഒരു പുരുഷ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നിയമങ്ങളും ആചാരങ്ങളുമാണെങ്കിൽ, രണ്ടാമത്തേത് എന്ന് പറയുന്നത് തീവ്ര ദേശീയതയുടെ അൾട്രാ നാഷണലിസത്തിന്റെ ഒരു പാട്രിയാർക്കൽ ഫോം അഥവാ പുരുഷ മേധാവിത്വ രൂപമാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. തീവ്ര ദേശീയ ബോധവും അപരവിദ്വേഷവും എല്ലാം പ്രകടിപ്പിക്കാനുള്ള വേദിയായിട്ട് സ്ത്രീ ശരീരം മാറ്റപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോഴും സ്ത്രീകളോടുള്ള ഈ ഒരു സമീപനത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വളരെ ശക്തമായിട്ടുള്ള പിടിമുറുക്കൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിലെ സ്ത്രീ എന്ന് പറയുന്ന ആശയത്തിനെ വളരെ ബോധപൂർവമായിട്ട് സൃഷ്ടിച്ചെടുക്കുന്നത് എന്ന് ഉള്ളതാണ്. അത് പാരാമിലിറ്ററി സംഘങ്ങളുടെ തലത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്, ദുർഗാവാഹിനി പോലെയുള്ള ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ തന്നെ സേവികാ സമിതി, രാഷ്ട്രീയ സേവികാ സമിതി എന്ന് പറയുന്ന ഒരു സമിതി ഉണ്ടായിരുന്നു. അതിന്റെ പരമോന്നത നേതാവായിരുന്നു ലക്ഷ്മിബായി കേൾക്കർ എന്ന് പറയുന്ന ഒരു സ്ത്രീ. അവർ ഇവരുടെ ചിഹ്നം എന്ന് പറയുന്നത് അഷ്ടഭുജ ദുർഗ എന്ന് പറയുന്ന ഒരു ദേവിയുടെ ചിഹ്നമാണ്. എട്ട് കൈകളുള്ള ദേവിയാണ്. എട്ട് കൈകളുള്ള ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആദർശവതിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. മൾട്ടി ടാസ്കിംഗ് ഒക്കെ ചെയ്യുന്ന, ഒരേ സമയം പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഇത് ഇതുപോലെ ആയിരിക്കണം ഭാരത സ്ത്രീ എന്ന് പറയുന്ന ഒരു ആശയം അവർ ഇങ്ങനെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്തരം ആശയങ്ങളെല്ലാം അതിന്റെ വളരെ തീവ്രമായിട്ടുള്ള രൂപത്തിൽ പിന്നീട് എത്തുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അത് അയോധ്യ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു പരാമർശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഉമാഭാരതി നടത്തിയ ഒരു പരാമർശമുണ്ട്. അതിൽ പറഞ്ഞത്, ആവശ്യമെങ്കിൽ ഞങ്ങളുടെ അസ്ഥികൾ ഇഷ്ടികളാക്കിയും ഞങ്ങളുടെ രക്തം കുമ്മായമാക്കിയും ഞങ്ങൾ രാമക്ഷേത്രം പടുത്തുയർത്തും എന്നുള്ളതാണ്. കാളിയെ പോലെ രക്തം കുടിക്കുന്ന ഒരു ദേവിയുടെ ഇമേജാണ് അവർ ഇന്ത്യൻ സ്ത്രീകൾക്ക് കൽപ്പിക്കുന്നത്. പക്ഷെ ആരുടെ രക്തമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അപരവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ രക്തമാണ്, മുസ്ലിമുകളുടെ രക്തമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോ ഈ ഇത്തരത്തിൽ രാഷ്ട്രീയ ഹിന്ദുത്വം വളരെ കെയർഫുള്ളി ഇത്തരത്തിൽ സ്ത്രീകളുടെ ഒരു ഇമേജ് വളരെ ബോധപൂർവമായിട്ട് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെ ധൈര്യശാലികളും ധീരരുമായിട്ടുള്ള ആൺമക്കളെ വളർത്തി എടുത്ത് അവരെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ട വരാണ്. അതാണ് സ്ത്രീകളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്ന ഒരു ആശയം ഇന്ത്യൻ സമൂഹത്തിൽ അവിശ്വസനീയമായ വിധത്തിൽ വേരൂന്നിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഉദാഹരണം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മഹാരാഷ്ട്രയിൽ ബോംബെ കലാപം അരങ്ങേറിയ സമയത്ത് ആയിരക്കണക്കിന് മുസ്ലിം സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുകയും വീടുകളും കച്ചവട സ്ഥാപനങ്ങളും എല്ലാം തീവച്ച് നശിപ്പിക്കപ്പെടുകയും ചെയ്തപ്പോൾ അഗ്നിശമന സേന സംവിധാനങ്ങളെല്ലാം ആ പ്രദേശത്ത് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി അണിനിരന്നത് ഇത്തരത്തിലൊരു തീവ്ര ഹൈന്ദവ സംഘടനയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീകളായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമ്മൾക്ക് പറയേണ്ടി വരികയാണ്, വർഗീയ കലാപങ്ങളുടെ ഇരകൾ എന്ന് പറയുന്നത് സ്ത്രീകൾ മാത്രമല്ല, പല സന്ദർഭങ്ങളിലും അവർ അതിൽ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസ് കൂടെയായിട്ട് മാറുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഹിന്ദു സമൂഹത്തിനെതിരെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു സ്ത്രീയുടെ ശരീരവുമായി, ഹിന്ദു സ്ത്രീയുടെ ശരീരവുമായി, ആ സ്ത്രീ ശരീരത്തിന്റെ വിശുദ്ധിയുമായിട്ട് ബന്ധപ്പെടുത്തി കാണുക, ഹൈന്ദവ സംസ്കാരം സംരക്ഷിച്ചു പോകേണ്ടവരാണ് സ്ത്രീകൾ എന്ന് വീണ്ടും വീണ്ടും ഊന്നി പറയുക, അമ്മമാർ എന്നുള്ള ആ ഒരു വ്യാഖ്യാനത്തിന് കൂടുതൽ ശക്തി കൊടുക്കുക എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു ഭാഗത്ത് ശാസ്ത്രത്തിനെ കുറിച്ചും യുക്തിബോധത്തിനെ കുറിച്ചും യുക്തിചിന്തയെക്കുറിച്ചും എല്ലാം തന്നെ വളരെ ശാസ്ത്രീയമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങേയറ്റത്തെ അപരവിദ്വേഷത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു സ്ത്രീ സമൂഹത്തിനെ രൂപീകരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മറുഭാഗത്ത് നടക്കുകയാണ് എന്നുള്ളതാണ്. ഇത് തീവ്ര ദേശീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ മാത്രമല്ല, അതിനേക്കാളും ശക്തമായിട്ടുള്ള രീതിയിൽ യൂറോപ്പിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇറ്റലിയിലും ജർമ്മനിയിലും പല ഹംഗറി പല പ്രദേശങ്ങളിലുണ്ട്. ഇന്ന രാജ്യമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ നടന്ന, ബ്രിട്ടനിൽ നടന്ന ഒരു മത്സരമാണ് മിസ് ഹിറ്റ്ലറെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ഈ നാസിസത്തിന്റെയും ഫാസിസത്തിന്റെയും ഒക്കെ ഒരു ഭീകരാവസ്ഥയ്ക്ക് സാക്ഷ്യം വഹിച്ച രാജ്യങ്ങളായതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകൾ വീണ്ടും വരാതിരിക്കാൻ വേണ്ടി അതിനെ തടയാനുള്ള മെക്കാനിസങ്ങളുള്ള രാജ്യങ്ങളാണ് ഇതെല്ലാം തന്നെ. പക്ഷെ ഇവിടെയാണ് ഈ മിസ് ഹിറ്റ്ലറെ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഇറ്റലിയുടെ തലസ്ഥാനമായിട്ടുള്ള റോമിലാണ് ഈ നാസി സല്യൂട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സല്യൂട്ട് അടിച്ചുകൊണ്ട് മാർച്ച് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എത്ര നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാലും ജനങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന, ചില വിഭാഗങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഇത്തരത്തിലുള്ള തീവ്രമായിട്ടുള്ള ബോധത്തിനെ ഉണർത്തിയെടുത്ത് അത് സ്ത്രീകളിലൂടെ സമൂഹത്തിൽ സ്പ്രെഡ് ചെയ്യിക്കാനായിട്ട് നടത്തുന്ന ഈ ഒരു പ്രവണത, അത് നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ കാര്യത്തിൽ ഒരുപാട് പ്രിവിലേജ് അനുഭവിക്കുന്ന സ്ത്രീകൾ എപ്പോഴും ഇത്തരത്തിലുള്ള ടെൻഡൻസികളെ ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല, പക്ഷെ പലപ്പോഴും ഇതിനെ അനുകൂലിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ദളിത് വിഷയങ്ങളോ ബഹുജൻ വിഷയങ്ങളോ ആദിവാസി മുസ്ലിം സ്ത്രീകളുടെ വിഷയങ്ങളോ ഒക്കെ വരുമ്പോൾ പ്രതികരണത്തിന്റെ ഒരു തോത് അല്ലെങ്കിൽ തീവ്രത കുറഞ്ഞു പോവുകയും പക്ഷെ മറ്റ് വിശ്വാസങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അത് അങ്ങേയറ്റത്തെ തീവ്ര ഭാവം കൈക്കൊള്ളുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിനെ കൂടി നമ്മൾ കുറച്ചുകൂടി ഗൗരവമായിട്ട് അഡ്രസ്സ് ചെയ്യണം എന്നാണ് തോന്നുന്നത്. എങ്ങനെയാണ് ഈ സ്ത്രീയുടെ ബിംബവൽക്കരണം നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന് തടസ്സമായി തീരാൻ സാധ്യതയുള്ളത് എന്ന് പറയുന്ന ഒരു വിഷയം. ഇത് കൂടാതെ ഇനി മറ്റു പല വിഷയങ്ങളുണ്ട്, എല്ലാം നമുക്ക് പരാമർശിച്ചു പോകാൻ സാധിക്കില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൊക്കെ സ്ത്രീകളുടെ പ്രാതിനിധ്യം, വോട്ടിങ്ങിലുള്ള പ്രാതിനിധ്യം വളരെ കൂടുതലായിരുന്നു എന്ന് പറയുമ്പോഴും അതിനെ രാഷ്ട്രീയ തലത്തിൽ ഒരു ലിംഗതുല്യതയിലേക്ക് നയിക്കാനോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഗുണപരമായിട്ടുള്ള രീതിയിൽ നയങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാനോ നമുക്ക് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചിന്തകളും പഠനങ്ങളും എല്ലാം ഇനിയും ഉയർന്നു വരേണ്ടതുണ്ട്. യൂണിഫോം സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങളിൽ പലർക്കും ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. അത് അനിവാര്യമാണ് എന്ന് ഒരു വിഭാഗം പറയുമ്പോഴും എന്ത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പെട്ടെന്ന് പ്രാബല്യത്തിൽ വരുത്താൻ ഭരണത്തിലിരിക്കുന്നവർ വളരെയധികം താല്പര്യം കാണിക്കുന്നത് എന്ന് തുടങ്ങിയ നിരവധി വിഷയങ്ങളാണ്. അപ്പോൾ വനിതാ ദിനം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയുള്ള വസ്ത്രം ധരിച്ച സ്ത്രീകൾ വന്ന് ആഘോഷിക്കാനുള്ള ഒരു ദിവസം, അത് വേണ്ട എന്നല്ല, അത് ഇതിന്റെ ഒരു ഭാഗം തന്നെയാണ്, അത് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. പക്ഷേ അതിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യത്തെ നമ്മൾ കൂടുതൽ ഉൾക്കൊള്ളേണ്ടതുണ്ട്. നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന മൂല്യങ്ങളെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾ എന്ന് പറയുന്നത് ആരും കൊണ്ടു തന്നതല്ല എന്നും വളരെ ശക്തമായിട്ടുള്ള ദീർഘകാലമായിട്ട് നീണ്ടുനിന്ന പ്രക്ഷോഭങ്ങളിലൂടെ, അത് വോട്ടവകാശമാകട്ടെ, നമ്മുടെ റിപ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട അവകാശങ്ങളാകട്ടെ, തൊഴിലിടത്തിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട അവകാശങ്ങളാകട്ടെ, വേതനവുമായി ബന്ധപ്പെട്ട അവകാശങ്ങളാകട്ടെ, ഇതെല്ലാം തന്നെ ദീർഘകാലം നീണ്ടു നിന്ന പോരാട്ടങ്ങളുടെ ഫലമായിട്ട് നേടിയെടുത്തതാണെന്നും ആ നേടിയെടുത്ത അവകാശങ്ങളെ നിലനിർത്താനുള്ള ഉത്തരവാദിത്തം നമുക്ക് ഉണ്ട് എന്ന് ഒന്നുകൂടെ വിളിച്ചു പറയാനുള്ള, ശക്തമായിട്ട് സമൂഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ദിനമായിട്ട് നമ്മൾ വനിതാ ദിനത്തിനെ കാണണം. അതിൽ തന്നെ ശാസ്ത്രബോധവും യുക്തിചിന്തയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു തുല്യത നിറഞ്ഞ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള സാഹചര്യമായിട്ട് നമ്മൾ ഈ ദിനത്തിനെ കാണണം എന്ന് പറയുകയാണ്. ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്.